നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഈ ഏപ്രിൽ മാസം ഇപ്പോൾ അവസാനിക്കുകയാണ്. അവസാന ആഴ്ച നിരവധി മാറ്റങ്ങളാണ് ഇപ്പോൾ റേഷൻ വിതരണം സംബന്ധിച്ച് വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് ഉൾപ്പെടെ ആരംഭിക്കാനുള്ള നടപടികൾ ഉടൻ തന്നെ തുടങ്ങുന്നതായിരിക്കും. 90 ലക്ഷത്തിന് മുകളിൽ റേഷൻ കാർഡുകളുള്ള നമ്മുടെ ഈ സംസ്ഥാനത്ത് നിലവിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടി മാത്രമല്ല, ഏതെങ്കിലുമൊക്കെ സർക്കാർ ആനുകൂല്യങ്ങൾക്ക് അല്ലെങ്കിൽ സബ്സിഡി സ്കീമുകളിലേക്ക് നമ്മൾ അപേക്ഷിക്കുമ്പോൾ അതിനുള്ള ഒരു പ്രധാനപ്പെട്ട രേഖയായിട്ട് നമ്മൾ ഈ റേഷൻ കാർഡുകളൊക്കെ സമർപ്പിക്കാറുണ്ട്. നിലവിൽ BPL വിഭാഗത്തിൽ ഉൾപ്പെടുന്ന AY, അതുപോലെ തന്നെ PHH pink ration കാർഡുകളുണ്ട്. ഇനി മുൻഗണനേതര വിഭാഗത്തിലാണെങ്കിൽ നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി, അതുപോലെ തന്നെ നോൺ പ്രയോറിറ്റി സബ്സിഡി റേഷൻ കാർഡുകളുമുണ്ട്. അപ്പോൾ നാളെ മുതൽ എല്ലാ നീല, വെള്ള, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകളും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. APL, BPL, AY ration card ഉടമകൾ എല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക. നമുക്കറിയാം, ലോക്സഭാ ഇലക്ഷൻ നടന്നതിനാൽ തന്നെ ഇന്ന് ഏപ്രിൽ 26-ാം തീയതി വെള്ളിയാഴ്ച സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചതിനാൽ തന്നെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ ഷോപ്പുകളും ഇന്ന് അവധിയായിരുന്നു. നാളെ ഏപ്രിൽ 27-ാം തീയതി ശനിയാഴ്ച റേഷൻ ഷോപ്പുകൾ തുറന്ന് പ്രവർത്തിക്കുമെങ്കിലും 28-ാം തീയതി ഞായറാഴ്ചയായതിനാൽ തന്നെ അവധിയായിരിക്കും. പിന്നീട് ഏപ്രിൽ 29, 30 ദിവസങ്ങൾ മാത്രമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങുന്നതിനുള്ള സമയം. ചുരുക്കം പറഞ്ഞാൽ ഇനി വെറും 3 ദിവസങ്ങൾ മാത്രമാണ് ഏപ്രിൽ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഉള്ള സമയം. റേഷൻ നീട്ടുമോ എന്ന കാര്യത്തിൽ തീരുമാനങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇനി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാൻ ബാക്കിയുള്ളവർ ഈ വരും ദിവസങ്ങളിൽ തന്നെ, അതായത് ഈ 3 ദിവസങ്ങളിൽ തന്നെ എല്ലാം വാങ്ങിയെടുക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവസാന ദിവസങ്ങളായതിനാൽ തന്നെയും റേഷൻ കടകളിലൊക്കെ തിരക്ക് അനുഭവപ്പെടുമെന്നതിനാൽ തന്നെ സെർവർ തകരാറുകളൊക്കെ ഉണ്ടായാൽ റേഷൻ വിതരണം തടസ്സപ്പെടുവാനായിട്ട് സാധ്യതകളേറെയാണ്. അതുകൊണ്ട് തന്നെ റേഷൻ വാങ്ങാനായിട്ട് പോകുമ്പോൾ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂടി കയ്യിൽ കൊണ്ടുപോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും റേഷൻ കാർഡിൽ മുൻഗണനാ വിഭാഗത്തിൽ കയറിക്കൂടിയിട്ടുള്ള അർഹതയില്ലാത്തവർക്കെതിരെ നിയമ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ വീടുകളിലെത്തിയുള്ള പരിശോധനകൾ ഇപ്പോൾ നടന്നു വരികയാണ്. കഴിഞ്ഞ ഇടയ്ക്കൊക്കെ വീടുകളിലെത്തി പരിശോധനകൾ നടത്തിയൊക്കെയാണ് ഇത്തരത്തിൽ അർഹതയില്ലാത്തവരെയൊക്കെ പിടികൂടി പട്ടികയിൽ നിന്നും പുറത്താക്കിയത്. നിരവധി ആളുകളാണ് ഇപ്പോൾ അർഹതയില്ലാതെ മുൻഗണനാ റേഷൻ കാർഡുകളൊക്കെ കൈവശം വെച്ച് ഇത്തരത്തിൽ മുൻഗണനാ റേഷൻ ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുന്നത്. അർഹതയില്ലാത്തവരെ ഇത്തരത്തിൽ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെയാണ് ration card mustering കൂടി ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളുടെ eKYC mustering March 18-ന് മുൻപ് പൂർത്തിയാക്കാനുള്ള നിർദ്ദേശമായിരുന്നു സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നേരത്തെ പങ്കുവച്ചിരുന്നത്. മാർച്ച് 31 വരെ സമയമുണ്ടെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ മസ്റ്ററിങ്ങിനായിട്ട് ആളുകൾ എത്തിയെങ്കിലും സെർവറിലെ തകരാറുകൾ കാരണം മാർച്ച് മാസത്തിൽ ഈ ഒരു mustering പ്രക്രിയ മുടങ്ങിപ്പോവുകയായിരുന്നു. നിലവിൽ 4.5 ലക്ഷത്തോളം വരുന്ന മഞ്ഞ, പിങ്ക് കാർഡുകളാണ് ഇപ്പോൾ mustering നടത്തിയിട്ടുള്ളതെന്നാണ് വിവരം. അതിനിടെ സാങ്കേതിക തകരാറുകൾ പരിഹരിക്കുന്നതിനായിട്ട് കൂടുതൽ സമയം വേണ്ടി വരുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് റേഷൻ mustering നിർത്തിവെക്കുന്നുവെന്ന് കഴിഞ്ഞയിടയ്ക്ക് ഭക്ഷ്യമന്ത്രി GR Anil ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും mustering നടപടികൾ പുനരാരംഭിക്കുക എന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. സാങ്കേതിക തകരാർ പൂർണ്ണമായിട്ട് പരിഹരിച്ചതായിട്ട് NICയും അതുപോലെ IT മിഷനും അറിയിച്ചതിന് ശേഷം മാത്രമേ mustering ഇനി പുനരാരംഭിക്കുകയുള്ളൂ എന്ന കാര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. എല്ലാ ഗുണഭോക്താക്കൾക്കും മസ്റ്റർ ചെയ്യാനുള്ള സമയവും അതുപോലെ സാവകാശവും സർക്കാർ ഉറപ്പുവരുത്തുന്നതാണെന്നും പൊതുജനങ്ങൾ ഇതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് ഏകദേശം 60,000-ത്തോളം കുടുംബങ്ങൾക്ക് സൗജന്യ റേഷൻ വിഹിതം റദ്ദാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലാകട്ടെ 5000-ത്തോളം കുടുംബങ്ങളുടെ റേഷനും ഇത്തരത്തിൽ റദ്ദാക്കിയിരുന്നു. മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങാതെ ഇരുന്നവർ ആനുകൂല്യമില്ലാത്ത റേഷൻ കാർഡുകളിലേക്ക്, അതായത് NPNS non priority non subsidy എന്ന വിഭാഗത്തിലേക്ക് തരമാറ്റപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി മുൻഗണന നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ നൽകേണ്ടതായിട്ട് വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന Antyodaya Anna Yojana, priority household, അതുപോലെ തന്നെ നോൺ പ്രയോറിറ്റി സബ്സിഡി എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് 3 മാസം തുടർച്ചയായിട്ട് ഇത്തരത്തിൽ റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ തന്നെ റദ്ദാക്കിയിരിക്കുന്നത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ ഈ കാർഡ് പുതുക്കി ഇനി നൽകുകയുള്ളൂ. എറണാകുളം ജില്ലയിലാണ് കൂടുതൽ ആളുകൾക്ക് ആനുകൂല്യമില്ലാതായത്. 8571ഓളം ആളുകൾക്കാണ് ആനുകൂല്യം നഷ്ടപ്പെട്ടത്. ഏറ്റവും കുറവ് വയനാട്ടിലാണ്, 878 പേരുടെ ആനുകൂല്യം നഷ്ടമായി. ഏത് റേഷൻ കടയിൽ നിന്ന് വേണമെങ്കിലും ഇത്തരത്തിൽ നമുക്കറിയാം രാജ്യത്ത് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാമായിരുന്നിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർ ഇത് വാങ്ങാതിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ നടപടിയെടുക്കുവാൻ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ആനുകൂല്യം നഷ്ടമായവർക്ക് വീണ്ടും അപേക്ഷ നൽകിക്കൊണ്ട് കാരണം ബോധിപ്പിച്ച് ആനുകൂല്യങ്ങൾ തിരികെ നേടാവുന്നതാണ്. എല്ലാവരും എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വയ്ക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.